ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 61 slokam എട്ട് ഒമ്പത് പത്ത്. തദാ ച കാചിത് ത്വദുപാഗമോദ്യതാ ഗൃഹീതഹസ്താദയിതേന യജ്വനാ തദൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. ആദായ ഭോജ്യാന്യനുഗൃഹ്യതാഃ പുനസ്ത്വദംഗസംഗസ്പൃഹയോച്ഛതീർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാശ്ചകർത്ത ഭർതൃനപി താസ്വഗർഹണാൻ. നിരൂപ്യ ദോഷം നിജമംഗനാജനേ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭിഃ. പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈർമരുത്പുരാധീശ നിരുന്ധി മേ ഗദാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തദാ ച കാചിത് ത്വത് ഉപാഗമ ഉദ്യത ഗൃഹീത ഹസ്താ ദയിതേന യജ്വനാ തദാ ഏവ സഞ്ചിന്യ ഭവന്തം അഞ്ജസാ വിവേശ കൈവല്യം അഹോ കൃതിനി അസൗ. ആദായ ഭോജ്യാനി അനുഗൃഹ്യ താഹ പുനഃ ത്വത് അംഗസംഗസ്പൃഹയാ ഉച്ഛതീഹി ഗൃഹം വിലോക്യ യജ്ഞായ വിസർജയൻ ഇമാഹ ചകർത്ത ഭർതൃനപി ഭർതൃൻ അപി താസു അഗർഹണാൻ. നിരൂപ്യ ദോഷം നിജം അംഗനാജനെ വിലോക്യ ഭക്തിം ച പുനഃ വിചാരിഭിഃ പ്രബുദ്ധ തത്വൈഃ ത്വം അഭിഷ്ടുതഃ ദ്വിജൈഃ മരുത്പുരാധീശ നിരുന്ധി മേ ഗതാൻ. പദങ്ങൾ. ഹരേ കൃഷ്ണ. നേറ്റയ്ക്ക് ശ്ലോകത്തിലെ பார்த்தோம். அந்த ബ്രാഹ്മണ സ്ത്രീകൾ എല്ലാവരും കയ്യിൽ കടച്ച എല്ലാ സാമാനത്തെ എടുത്തെന്ത് ഓടി വരാ കൃഷ്ണരെ പാക്കറத்துக்கு ഭക്ഷ്യം ഖാദ്യം പേയം ലേഹ്യം എല്ലാത്തെയും എടുത്തെന്ത് ഓടി വറ. വർത്തെ ഭഗവാനെ കാണരുത്. വിലോലപിഞ്ചം ചികുരേ കപോലയോഹോ സമുല്ലസത്കുണ്ടലമാർദ്രമീക്ഷിതേ. இப்படி ആർദ്രமான ഒരു ദൃഷ്ടി, കരുണാർദ്രமான ദൃഷ്ടി അവൾക്ക് ഭഗവാന്റെ കടച്ചത് ചൊന്ന. ഇനി ഇതൊക്കെ നടുവിൽ എന്നാച്ചുന്നാ തഥാച ത്വത് ഉപാഗമോദ്യതാ കാചിത്. കൃഷ്ണരെ പാക്കറத்துக்கு എല്ലാരും ഓടി വറ കൂട്ടത്തില് ഒരു ബ്രാഹ്മണ സ്ത്രീ അവ ഓടി വറുത്തുക്കാൻ വേണ്ടി കളമ്പർത്തെ യജ്വനാ ദയിതേന ഗൃഹീതഹസ്ത. യാഗത്തിലെ ரொம்ப ശ്രദ്ധയിരിക്കപ്പെട്ട അവളോട് പതി അവളെ കയ്യെ പിടിച്ച് അങ്ങ നിർത്തിന്, പോകപ്പെടാത് அப்படின்னு ചൊല്ലി. അങ്ങനെ യാഗத்துക്കുണ്ടാക്കിയിരിക്കപ്പെട്ട ആഹാര അന്നപാനാദികളാക്കും ഇത് വേറൊരാൾക്ക് കൊടുക്കപ്പെടാത് அப்படிங்கிற ഒരിതിൽ അവരിരിക്കെ പിടിച്ചു നിർത്തിനാർ. ഭവന്തം സഞ്ചിന്യ തഥാ ഏവ അഞ്ജസാ കൈവല്യം വിവേശ. ഉടനെ அந்த பிராமண ஸ்திரீ அப்படியே பகவான் அங்கேருந்து உருகி தியானம் பண்ணறாளாம், பிரார்த்தனை பண்ணறாளாம். சஞ்சிந்திய நன்னா தியானம் பண்ணறாന്നൊക്കെ சொல்றா. ഉടനെ തഥാ ഏവ അന്തേ ക്ഷണത്തില് അവൾക്ക് അഞ്ചസ ഒരു കഷ്ടവുമില്ലായിക്ക് കൈവല്യം മോക്ഷപ്രാപ്തി കടച്ചു കൊടുത്ത. അവർ പിടിച്ചു നിർത്തി അന്ത വസ്ത്രം മാത്രം കീഴെ വിഴുന്തതാം. അവളോട് ഉടൽ കൂടി അങ്ക കാണലേ. അവൾ അപ്പടിയേ ഭഗവാൻ തൻകിട്ടൊക്കെ ചേർത്തും തൂട്ടാർ. അഹോ അസൗ കൃതിനി, അവളെത്ര ഭാഗ്യമുള്ളവളാക്കും. അന്ത അത്ര കണ്ട് മനസ്സുരുകി നമ്മൾ ഭഗവാന്റെ എത്തണം എന്നുള്ള എന്തൊരു ആശയിലേക്ക് അവ ഇതാക്കിന. അപ്പടി നനച്ചതും അവൾക്ക് അന്ത ശരീരത്തോടെ മുക്തി കടച്ചുകൊടുത്താം. ഭോജ്യാനി ആദായ പുനഃ താഹ അനുഗൃഹ്യ. ഇനി എന്താ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം എല്ലാ ചതുർവിധமான ഭോജ്യങ്ങൾ കൊണ്ടുവന്നാ ചൊന്നാളെ അതെല്ലാത്തെ കൃഷ്ണർ സ്വീകരിച്ചെന്താര സ്വീകരിച്ചെന്ത് ആദായ എല്ലാത്തെയും സ്വീകരിച്ചെന്ത് എന്താ ബ്രാഹ്മണ സ്ത്രീകൾക്കെല്ലാം അനുഗ്രഹം മണറായി. ത്വദംഗസംഗസ്പൃഹയാ ഗൃഹം ഉച്ഛതീഹി വിലോക്യ.
അത് കഴിഞ്ഞ് ഇവ എന്താ കുഴന്ത കുഴന്ത കൃഷ്ണരെ ഒന്ന് നന്ന കെട്ടിപ്പിടിച്ചിക്കണം, കയ്യെ തടവണം, കാല ഒന്ന് തൊടണം, ഇപ്പിടിയെല്ലാം ആശയോടെയൊക്കെ ഇവ വന്നിരിക്കാங்கிறது കൃഷ്ണருக்கு தெரிஞ்சது. இமாஹ யஜ்ஞாய விசர்ஜயன் ഭർതൃനപി താസു അഗർഹണാൻ ചകർത്ത. അപ്പോൾ ഇതെല്ലാം തെരിഞ്ച് അവ അവൾക്ക് എന്താ ഈശ്വരാർപ്പണമായി ഇവ കൊടുത്തതെല്ലാത്തെയും സ്വീകരിച്ചിരുന്നാൽ ആനാ സ്വധർമ്മം അവ ഉപേക്ഷിക്കവും പ്രാത് அப்படிங்கிறதுனால அந்த ஸ்திரீகள்கிட்ட சொல்ற, நீங்கள் திருப்பி உங்களோட യജ്ഞശാലയിലിരിക്കപ്പെട്ട പതികൾട്ട് നിങ്ങൾ തിരുപ്പി പോണം அப்படின்னு சொல்றா. ഭർത്തൃനபി താസു അഗർഹണാൻ ചകർത്ത. അവ നിങ്ങൾ തിരു അപ്പൊ ഇവാൾക്ക് ഒരേ സന്ദേഹമാച്ച് എന്നെ വേണമെന്നാ വരട്ടും കൃഷ്ണരൊല്ലി നനച്ചെന്ന് അങ്ങേന്ന് കിളമ്പി വന്നയച്ച് തിരുമ്പി പോനാൻ അവ ഉള്ളെത്ത മാട്ടാളേല്ല പോപ്പടാതെ ചൊന്നത്തെ കെക്കായിക്കൊക്കെ ഇറങ്ങി വന്നിരിക്ക തിരുമ്പി പോനാന அந்த பதி ஏத்துக்கணுங்கிறது இல்லை. பகவான் சொல்றார், இல்லை நீங்கள் பயப்பட வேண்டாம், திரும்பி போங்கோ, உங்களோட பதியெல்லாம் உங்களை ഭർത്തൃനபി താസു അഗർഹണാഞ്ചകർത്ത. ഒരു നിന്ദാഭാവമില്ലാതെക്ക് അവളോടും എന്താ ബ്രാഹ്മണ പത്നിമാരോടെല്ലാം പതികളോട് മനസ്സില് ചിന്തയില് ഭഗവാൻ പോയി ഒരു നിന്ദാ ഭാവമില്ലാത്തവാളാക്കി മാറ്റിവിട്ടാർ. ദ്വിജൈഹി പുനർവിചാരിഭിഹി. ഭഗവാൻ ഇപ്പടി ചിന്ത പണ്ണ വെച്ചതും அந்த ബ്രാഹ്മണാളെല്ലാം ചിന്ത പണ്ണറാളാം. എത്ര ശരീരത്തോടെ ഒരാൾക്ക് ഇത് കിടക്കണമെന്ന ഇവ അത്രയും യാഗങ്ങളും മന്ത്രങ്ങൾ ചൊല്ലി ആഹൂതി പണ്ണി എല്ലാം ചെയ്തിട്ട് ഇവ നനയ്ക്കപ്പെട്ട എന്നൊക്കെ എന്താ ഭഗവത് പാദം കിടக்கிறதுക്കൊക്കെ ഇതെല്ലാം പണ്ണാറില്ല. എനിക്കിതൊന്നുമില്ലാത്ത ഒരു സ്ത്രീക്ക് അവളോട് വസ്ത്രം മാത്രം കീഴെ വീഴുന്നത് ശരീരത്തോടെ അവൾ പോയിട്ട് അതിൽ ചെന്നപ്പോൾ അവൾക്ക് ഇരിക്കപ്പെട്ട എന്തൊരു ഭക്തിയിൽ അവൾക്ക് മോക്ഷം കടച്ചത് തെരിഞ്ചതും ഇവ അന്തപ്പോ ഒന്നും ചർച്ച പണി പാക്കറ, വിചാരം പണി പാക്കറ. അപ്പോൾ അവൾക്ക് തെരിയരുത് നിജം ദോഷം നിരൂപ്യ അങ്കനാജനാ ജനെ ഭക്തിം വിലോക്യ. എന്താ കേവല സ്ത്രീകൾക്ക് ഇത്ര ഭക്തി ഇരിക്ക്, നമ്മളുടെ ഏതോ കൊഞ്ഞം കുത്തമിരിക്ക് തപ്പിരിക്ക് அப்படிங்கிறது தெரிஞ்சது அவளுக்கு. அவ நன்னா அதை புரிஞ்சிருந்தா മനസ്സിലാക്കിന്താ. പ്രബുദ്ധ തത്വൈഹി ത്വം, அந்த പരമാർത്ഥ തത്വം അവൾക്ക് മനസ്സിൽ തെളിஞ்சു വന്ന് അഭിഷ്ടുത ഭഗവാനെ സ്തുതി പണ്ണറാർ. മരുത്പുരാധീശ മേ ഗതാൻ നിരുന്ധി, ഗുരുവായൂരപ്പ എന്നോട് രോഗങ്ങളെയും എല്ലാം മാത്തണമേന്ന് ഇങ്ങ ഭട്ടതിരി പ്രാർത്ഥന പണ്ണറ. ഹരേ കൃഷ്ണ.